ആ, നിങ്ങൾ കളിക്കുക, എന്നാ പോര്, കളിച്ചോളി.
ആരത്?
നിങ്ങൾ എന്ത് കളി കളിക്കണേ?
ഒരു
ഉം?
കേക്കുണ്ടാക്കേ.
കേക്കാ?
ആ.
ആ, എന്നാ ഉണ്ടാക്കിക്കോളി. എന്നിട്ട് വേഗം ഉണ്ടാക്കിയിട്ട് തരി.
അതവിടെ അതവിടെ കൊണ്ടിട്ടു.
എന്താ തെരഞ്ഞു നോക്കണ്?
എന്തെല്ലാം സ്പൂണ്.
സ്പൂണാ?
ആ.
ആ, സ്പൂണൊക്കെ വേണം കേക്ക് ഉണ്ടാക്കാൻ.
ആ.
സ്പൂണ് കാണാനില്ലല്ലോ.
അതവിടെ കിട്ടി, ഇതിലിട്ടാണ്. അവരെ വിറ്റ് ചേട്ടുണ്ടാട്ടെ. വള്ളാദ്യത്താണ് മണ്ണാദ്യം ഒന്ന് കാണാം.
ആരാണ് ഇപ്പൊ ഇതിന് മെയിൻ കുക്കാരാ?
ഏ?
മെയിൻ കുക്കാരാണ്? കൺമണി മെയിൻ കുക്ക്, ഇജ് ഹെൽപ്പറാ?
ആ. ഒരു മിനിറ്റ്. ഇതാണ്
ഉം.
കേക്ക്.
ഉം.
കേക്കൊന്ന് കളിയാണ്. വേറെ കേക്കുണ്ടാക്കാൻ മതി.
എന്താ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാ?
കേക്കുണ്ടാക്കി വേറെ കേക്കുണ്ടാക്കാം.
ഇനി വേറെ ഉണ്ടാക്ക കേക്ക് ഉണ്ടാക്കാൻ പോവാ? ആഹാ, കൊറേ കേക്ക് ഉണ്ടാക്കുമല്ലോ.
ബുദ്ധിമുട്ടില്ല. ഞാൻ പോയി പേപ്പർ എടുത്തിട്ട്.
ഉം, എടുക്കണ്ട് എടുക്കണ്ട് കേട്ടാ. ഇതെടുക്കണ്ട് ഞാൻ.
എന്താ വേണ്ടിയേ? ഏ? എന്താ വേണ്ടിയേ?
വേഗം കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഒരു കഷ്ണം കേക്ക് വേണോ?
ആ ശരി.
ഏ ആ.
മണ്ണിച്ചാണ് ഉണ്ടാക്കണേ.
ഉം.
കമ്മണിണ്ടാട്ട് കമ്മണില്ലേ? കമ്മണിണ്ടാട്ടല്ലേ? കമ്മണി ആ വേഷം പോയി. ഈ വെള്ളം വേറെ പണി തിന്നട്ടാ.
Cake cake. ഉം. ബ്ലാക്ക് ഫോറസ്റ്റ് ഇട്ടാ.
ആ ശരി.
ഉം.
ആ അമ്മനാണ് പോയി.
കൺമണി എവിടെ? വേഗം വാ.
ശരി.
ഉം. വേഗം കേക്ക് ഉണ്ടാക്കി മുറിക്കണ്ടേ, വിശക്കുണ്ട്.
ആ
കൺമുവാ.
രണ്ട് ചേച്ചി.
ഉം. ഇങ്ങോട്ട് നോക്കിയേ രണ്ടാളും.
ഈ
കമ്മണി നോക്കിയേ, കമ്മണിയെ ഇങ്ങോട്ട് നോക്കിയേ, രണ്ടാളും നോക്ക്.
ഈ
കമ്മണി നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കമ്മണി നോക്ക്, കമ്മണിയെ ഇങ്ങോട്ട് നോക്ക്, രണ്ടാളും ഒരുമിച്ച് നോക്ക്, രണ്ടാളും ഒരുമിച്ച് നോക്ക്.
ടെ ടെ ഈ.
ആ.